നടൻ മോഹൻലാലിനെതിരെ താൻ വീഡിയോയിൽ പറഞ്ഞ അഭിപ്രായങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുവെന്ന് ചെകുത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന യൂട്യൂബർ അജു അലക്സ് പറയുന്നു. മോഹൻലാലിനെതിരെ അധിക്ഷേപം നടത്തിയ സംഭവത്തിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയതിന് തൊട്ട് പിന്നാലെയാണ് അജു അലക്സ് ഈ കാര്യം പറയുന്നത്. ഇനിയും അഭിപ്രായങ്ങൾ തുറന്നു തന്നെ പറയുമെന്നും കേരളത്തിൽ ഒരുപാട് പേർക്ക് മോഹൻലാൽ വയനാട്ടിൽ പോയതിനെക്കുറിച്ച് താൻ പറഞ്ഞ അതേ അഭിപ്രായങ്ങൾ ഉണ്ടെന്നും അജു അലക്സ് പറയുന്നു. എന്നാൽ താൻ ഉപയോഗിച്ച വാക്കുകൾ ശരിയായിരുന്നില്ലെന്നും അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ലെങ്കിലും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും മോഹൻലാലിനെതിരെ സൈന്യത്തിന് തന്നെ പരാതി നൽകുമെന്നും ചെകുത്താൻ പറയുന്നു. വയനാട് വലിയൊരു ദുരന്തം നടന്ന സ്ഥലമാണ്. ആ ദുരന്തമുഖത്ത് പരിശീലനം കിട്ടിയ ആളുകളുടെ സാന്നിധ്യമാണ് അപ്പോൾ വേണ്ടത്. ജീവൻ രക്ഷിക്കാനുള്ള മിലിറ്ററിയുടെ വിലപ്പെട്ട സമയമാണ് അത്രയും നേരം പോയത്. സൈന്യത്തിൻ്റെ വിലപ്പെട്ട സമയമാണ് മോഹൻലാൽ കാരണം നഷ്ടമായത്. ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനാണ് അവിടെ വന്നിരുന്നതെങ്കിൽ അത്രയധികം ആളുകൾ അവിടെ തടിച്ചുകൂടില്ലായിരുന്നു. ഇത് സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് ആളുകൾ കൂടുകയും സെൽഫി എടുക്കുകയുമൊക്കെ ചെയ്തത്. പോലീസിൻ്റെ നിർദ്ദേശപ്രകാരമാണ് തൻ്റെ വീഡിയോ നീക്കം ചെയ്തതെന്നും അജു അലക്സ് പറഞ്ഞു. വയനാട്ടിലെ ദുരന്ത മേഖലയിൽ നിന്നും പകർത്തിയ ചിത്രങ്ങൾ മോഹൻലാലിൻ്റെ Facebook പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. പോലീസ് കേസെടുത്തതിന് പിന്നാലെ താൻ ഒളിവിലാണ് എന്നൊക്കെ വ്യാജ പ്രചരണവും നടന്നിരുന്നു. പോലീസ് തന്നോട് സ്റ്റേഷനിലെത്താൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ എത്തിയപ്പോഴാണ് തുടർ നടപടികളുണ്ടായത്. അഴിക്കുള്ളിൽ ആയതുപോലെയുള്ള ചിത്രങ്ങളൊക്കെയാണ് ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വന്നത്. അതൊന്നും സംഭവിച്ചതല്ല. താൻ സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം പിന്നീട് പല കാര്യങ്ങളും വ്യാജമായി പ്രചരിച്ചു എന്നാണ് അജു അലക്സ് പറയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് തിരുവല്ല പോലീസ് അജുവിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചത്. നേരത്തെ ഇയാളുടെ ഇടപ്പള്ളിയിലെ താമസ സ്ഥലത്ത് നിന്നും കമ്പ്യൂട്ടർ അടക്കമുള്ള എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും പോലീസ് പിടിച്ചെടുത്തിരുന്നു. അമ്മ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മോഹൻലാലിനെ അവമാനിച്ചതിന് ചെകുത്താനെതിരെ കേസെടുത്തത്. എന്നാൽ അജു അലക്സിനെതിരെ ടെറിട്ടോറിയൽ ആർമിയും കേസിന് പോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്ന് സി ഐ സുനിൽ കൃഷ്ണൻ പറയുന്നു. മോഹൻലാൽ തന്നെ വിളിച്ചിരുന്നു. മോഹൻലാൽ എന്ന വ്യക്തിയെ ആക്ഷേപിച്ചതിൽ അല്ല, സൈന്യത്തെ ആക്ഷേപിച്ചതിലാണ് വിഷമമെന്ന് മോഹൻലാൽ പറഞ്ഞെന്നും സി ഐ സുനിൽ കൃഷ്ണൻ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ശക്തമായ നടപടികൾ എടുത്താലേ ഇത്തരക്കാർ കൺട്രോൾഡ് ആകുകയുള്ളൂ. ഇത് സംബന്ധിച്ച് കേസെടുത്ത വിവരം ഉന്നത ഉദ്യോഗസ്ഥനെ അറിയിച്ചപ്പോൾ ശക്തമായ നടപടി എടുക്കണമെന്ന് തന്നെയാണ് അവരുടെ നിർദ്ദേശം. ഉന്നതതല നിർദ്ദേശമുണ്ടെന്നും സി ഐ പറയുന്നു.